Hi guys, good morning. നമുക്ക് ചെറിയൊരു പരിപാടിയുണ്ട്. ഇന്ന് അച്ഛൻ്റെ അമ്പതാം പിറന്നാളാണ്. പിറന്നാളല്ല, birthday ആണ്. അപ്പം അച്ഛൻ അറിയാണ്ട് അച്ഛക്ക് ഒരു സർപ്രൈസ് കൊടുക്കുകയാണ്. എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. അച്ഛൻ്റെ അനിയന്മാർ, ഏട്ടൻ, പിന്നെ അമ്മയുടെ അനിയത്തി, അമ്മയുടെ വീട്ടിൽ, പിന്നെ അച്ഛൻ്റെ രണ്ട് സിസ്റ്റേഴ്സ്, എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. എല്ലാവരും കാണുമ്പോൾ അച്ഛൻ സർപ്രൈസ് ആവും. സർപ്രൈസ് ആവില്ലേ എന്നറിയില്ല, നോക്കി നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പം നമ്മൾ ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോണത്. അമ്മ അവിടെ ബിരിയാണിയുടെ പ്രിപ്പറേഷൻ ഉള്ളി നേരേക്കുന്നു അമ്മ. ഹായ് അമ്മ.
ഹായ്, ബിരിയാണി ഉണ്ടാക്കുന്നു.
അമ്മ എന്താ എന്താ പരിപാടി?
ഇന്നൊരു birthday സർപ്രൈസ് ആണ്.
സർപ്രൈസ് പാർട്ടിയില്ലേ? അച്ഛൻ സർപ്രൈസ് ആവോ?
ആവോന്നറിയില്ല, അച്ഛൻ വരുമോന്നറിയില്ല.
അച്ഛൻ സർപ്രൈസ് പൊളിക്കുമോന്നറിയില്ല അല്ലേ?
ഉം.
ഓക്കേ, നമുക്ക് ഉള്ളി നേരേക്കാം. സമയം പത്ത് മണി. നീച്ച് വരികയാണ്.
വന്നു തുടങ്ങുമ്പോൾ തന്നെ തണുത്ത വെള്ളം കൊടുക്കുന്നു.
ഓ നാല് മണിക്ക് അത്ര കടന്നുറങ്ങി ഗൈസ്. നീച്ച് വന്നിട്ട് കടക്കുന്നു.
पैंतीस रन बनाए। नौ शतक है इस सीजन में करुण नायर के।
ഇതാണ് എന്താണ് എന്റെയൊക്കെ വിചാരം.
दो सौ पचानवे ओडीआई में पांच शतक बनाए थे उन्होंने विजय हजारे में और चार शतक रणजी ट्रॉफी में।
അനിമേമ്മ വന്നു ഗൈസ്. ഹായ് പറ, ഹായ് പറ, ഹായ് പറ. ആമി, ആമി ഹായ് പറ.
ആമി കുളിക്കാതെ വന്നാണ്.
കുളിച്ചിട്ടില്ലേ? കുളിച്ചു
ഇല്ല, നോണ അറിയാണ്.
തല നനച്ചിട്ടില്ല. തല നനച്ചിട്ടുണ്ടോ?
തല മാത്രം നനച്ചു. ഇത് അവിടെ കൈ നോക്കിയത്.
മേക്കപ്പ് ചെയ്യാൻ സമയം കിട്ടിയില്ല. ഛേ, മോശായി. നമുക്ക് ഇവിടെ നിന്ന് മേക്കപ്പ് ചെയ്യാട്ടോ. ഓക്കെ, നല്ല ഡ്രസ്സല്ലോ.
അത് അടച്ചേക്കാൻ അടപ്പില്ല.
ആദ്യം പോയോ പാട്ട് ക്ലാസ്?
അപ്പൊ എങ്ങനെ അത്
നമുക്ക് പാട്ട് പഠിക്കണ്ട.
അല്ലാതെ എങ്ങനെ ഉണ്ടാക്കുക?
മോനേട്ടനും മോനേട്ടനും കോപ്പി അടിച്ച് പഠിക്കുക.
അടച്ചേക്കാനില്ല.
This is Anila Suresh. അച്ഛമ്മ ഉണ്ട് ഗൈസ്. അച്ഛമ്മ, അച്ഛമ്മ ഉണ്ട്. ആ അച്ഛമ്മ, അച്ഛമ്മ ഒരു ഹായ് പറ, ഹായ് പറ, ഹായ്.
ഹായ്. എന്ത്? നമുക്ക് ഇവിടെ ഉണ്ട്, ഷവറൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടുത്തെ ഷവറിലൊന്ന് കുളിച്ചു നോക്ക്. ഇങ്ങനത്തെ ഇതാ ലുക്ക്.
ബാർബർ ഷോപ്പ്, ബാർബർ ബാലനല്ലല്ലോ അല്ലേ? ആമി എന്നെ ആകെ പുറത്തിറങ്ങാൻ പറ്റില്ലല്ലോ.
എന്റെ ബ്യൂട്ടീഷ്യൻ അറിയത് കട്ട് ചെയ്യണത്? ഏ, ബ്യൂട്ടീഷ്യൻ തല്ലിട്ടോ പിടിച്ചിട്ട്.
അപ്പാച്ചി ആക്കിയോ?
അയ്യേ, ആ ചന്തം പോയി.
ഞാനും അതുവരെ വെട്ടാം.
എങ്ങനെ?
കറക്റ്റ് ആക്കി വെട്ട്.
പപ്പ ചേച്ചി വെട്ടിയ പോലെ.
ഞാനും വെട്ടും.
എനിക്ക് വെട്ടോ?
ഞാൻ എന്നാലും വാർപ്പിന് പോയി പോയി വെട്ടിയതാ.
ഒറ്റിക്കോ? ആമ കരയ്.
ദേവകി മുത്തശ്ശി. ആ, പിടിക്ക്, പിടിക്കൂ, പിടിക്കും.
എപ്പോഴും എത്തി?
ഞാൻ ഇന്നലെ.
ആ ആ. പാലിയക്കാരൻ പോന്നിട്ടില്ലേ?
ഇപ്പൊ വരാം. ഇരിക്കും. ആർട്ടിസ്റ്റ്, ഓയോ റൂമിൽ പോയി പെയിന്റ് അടിക്കുന്ന artist. Contact for any work, D M പ്ലീസിലെ. ആ നമ്പർ പറ, നമ്പർ പറ. താഴെ കൊടുക്കാം.
അമ്മായിയമ്മയും മരുമകളും വർത്താനം പറയുന്നത്.
എന്തേലും പറയണ്ടേന്ന് മുഖത്ത് നോക്കി പറ. പറ പറ പറ. ആമി നോക്ക്.
നല്ല ഭംഗിയുണ്ട്. ഇതിനൊക്കെ ഭംഗിയില്ലായിരുന്നു.
നല്ല രസമുണ്ട് അല്ലേ? മുടി വെട്ടിയ ഇഷ്ടായില്ലേ?
പ്രേമലൂത്ത പോലെ കുറച്ച്.
പാട്ടിനോ?
പാട്ടിന് പോയി, ഓന്റെ പാട്ടിന്.
സ്കൂളിൽ പോകണില്ലേ? ആ, ഇത് വലിയ കുട്ടിയായിക്കണോ. താത്ത വന്ന എന്റെ അടുത്ത് വരും.
ചെക്കൻ പാട്ടടിക്കാൻ പോയി.
എനിക്ക് മുണ്ടൂല്ല. എന്റെ ചപ്പത്തടി.
അച്ഛമ്മയുടെ എത്രാമത്തെ ജനറേഷൻ അത്? മൂന്നോ?
ഇത്
അഞ്ചോ? ആ.
മാമയുടെ കുടിയിലല്ല, ഇവിടെ കുടിയിൽ പാർക്കണഞ്ഞേ.
നാലാമത്തെ ജനറേഷൻ.
പെര എവിടെ കെട്ടിട്ടാ മതിയോ? ആ.
ഈ പെണ്ണിന്റെ കൊക്കൽ ഇഞ്ഞ് മാറിയിട്ടില്ലേ?
കാല് ഇത് ഇത് ആ കൊക്കലല്ല, ഇത് വേറെ കൊക്കല. പലതരം കൊക്കലുണ്ടാക്കല.
അമ്മയൊരു പാട്ട് പഠിക്ക.
ആ പാട്ടെന്നുള്ളി പോത്തിനറിയാം. അത് അത്ര കാലമായിട്ട് ആ പാട്ടൊന്നും പറ്റിയല്ല.
ഇന്നൊരമ്പിളി.
അവിടെ കെട്ടും പറ്റിയൊക്കെ പോകുന്നു ഒക്കെ മറിച്ചിട്ടേ.
പൈലറ്റ് സ്റ്റോറിയിലെ പൈലറ്റ് എത്തി. സ്റ്റോറി നമ്മൾ ക്രിയേറ്റ് ചെയ്യും.
വ്ളോഗർ.
ഇനി കുറച്ചേരം ഒതുങ്ങിയിരിക്കേ.
ചോദിക്കാമേ ചോദിക്കാമേ, ആരെന്നെ നുള്ളി ചോദിക്ക്.
പോയി കൊടുത്ത ആദ്യം.
അതാണോ ചോദിക്ക്
ചോദിക്കാൻ പേടിയാണ്,
ചോദിക്കേ. ഞങ്ങളെ ഞങ്ങളെല്ലാരും ഇല്ല പിന്നാലെ
ചോദിക്കാൻ പേടിയാണല്ലേ?
പേടിയോ ആമി?
ചോദിക്ക്.
അനക്കെന്ത് പേടി?
അനീഷേട്ടന് വേറെ മോനേട്ടനെ കൊടുത്താൽ മതി, കുഴപ്പമില്ല.
ഞാൻ ചെരുപ്പിട്ടിട്ടാ ചോദിക്കുള്ളൂ. ആമിക്ക് എന്താ ചോദിക്കണ്ട ഇത്ര? ചോദിക്ക്,
ചെരുപ്പിട്ടിട്ടാ
ഓടാന്.
ചോദിക്കാനേ ചോദിക്കാമേ.
എന്താണ്?
അയ്യോ, അനീഷേട്ടൻ കല്യാണം പറ്റില്ല കേട്ടോ.
ഇനി ഒന്ന് നുള്ളിക്കണം. നുള്ളാതെ ഓള് ചോദിച്ചില്ലേ?
ആര് ചോദിക്കാൻ വരും?
ആര്?
ആരു
ആര് ചോദ്യത്തിന് വരും കേട്ടോ.
ആരിനൊന്നും പേടില്ല നമുക്ക്.
തോയിനെ തൂക്കിയെടുത്തു.
കുളിച്ചിട്ടാണ്, അതാണ് എപ്പോഴേലും പപ്പേ കുളിച്ചിട്ട് അത്ര ഇങ്ങനെ വന്നു മുഖത്ത്.
പാവം ഞങ്ങടെ പൊന്നോമന കുട്ടി ഇപ്പൊ നാട്ടിലുണ്ട്. ഇത്
എവിടെയും പോണില്ല, നാട്ടിലുണ്ട്.
ചാടിക്കോ ചാടിക്കോ. ആ.
പോയടത്തുനിന്നൊക്കെ അടി കിട്ടി തോന്നുന്നു.
മതി മതി.
ചമ്മ എന്തേലും പറയാ? ചമ്മ ഹായ് പറ, ഹായ് പറ, ഹായ് പറ. ഒരു ഹായ് പറയീനി. കൈ കൊണ്ട് ഹായ് പറ. Hi hi. കുളിച്ച് പൊട്ടൊക്കെ സുന്ദരിയായിണല്ലോ. പുകല്ലേ എവിടെ പുക? അങ്ങോട്ട് ഇരുന്നോളുന്നാ. ഹായ് ഹായ് നന്ദന ആ ചക്കര വാ വാ.
ഇല്ലാതെ നമ്മുടെ നജാത്ത് കോളേജില് ആ രാത്രി ഇല്ലാതെ പോയാലും പ്രശ്നം.
ചക്കര കുളിച്ചു ഗൈസ്.
വേണ്ട.
കേട്ടോ.
അതിനെ കെട്ടീനടി.
സുമിയല്ലേ?
ദുഷ്ടനാ.
ബാഗിൽ കെട്ടാ.
ടിവിയിലതാ യൂട്യൂബ് ചാനൽ. ആരാ ഞങ്ങളുടെ ഫാൻസ്? ഫാൻസിനെ കാണാൻ പോവാ. ഫാൻസ് ഫാൻസ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ഫാൻസ്. ഹായ്. ഓ വല്യമ്മായി നന്ദു.
എത്ര ആൾക്കാരായി നിങ്ങളതില്?
മാറി. ക്യാമറമാൻ വരികയാണ് മാർക്ക്.
വെച്ച് നോക്കിട്ട് വളർത്തി ചേച്ചി.
കമ്പി വളച്ചാൻ പോകുന്ന.
ബ്ലൂ.
നല്ല പേപ്പറാണ് അവിടെ തീരെ.
ഞാൻ മുറിച്ച് തരണോ?
പറഞ്ഞു. ഇതിലെ ബലൂൺ ഇട്ടണ്. അങ്ങനെ മതി. അങ്ങനെ നമ്മളെ കംപ്ലീറ്റ് പണി കഴിഞ്ഞു.
പോണ്ടേ?
അങ്ങനെ ഇട്. എന്നിട്ട് ഇവിടെ ഇവിടെ വെറുതെ
ഇവിടുത്തെ ഒന്നും കൂടെ എടുത്താ മതി. അലമാരയില് എന്ത് കേക്കണില്ല, കേക്കണില്ല.
ഒക്കെ പൊട്ടിക്കുക.
പത്തെണ്ണം അങ്ങനെ പൊട്ടി.
തുടി.
അച്ഛനെ വെയിറ്റ് ചെയ്ത് ഞങ്ങൾ ഇരുന്നിരുന്ന് ഇരുന്നതാ ലാസ്റ്റ് അച്ഛൻ എത്തിയിട്ടുണ്ട്. ഇനി അച്ഛന്റെ റിയാക്ഷൻ.
ദുനിയ എന്താണ്? ഓക്കല്ലേ?
തട്ടിക്കൂട്ടി ഞങ്ങൾ ഡെക്കറേഷൻ.
ഞാൻ പൊട്ടിക്കാം.
വലിയ
ആ വീഡിയോ കറക്റ്റ് കിട്ടില്ലല്ലോ. ആ മൈതാണെന്ന് കാണാം.
Hello guys.
ഈ പെണ്ണിന് ഒരാളല്ലെങ്കിൽ ഒരാളെ ചക്കരയുടെ മുഖത്താണ് പിന്നെ ഓന്റെ
ഹലോ ഗൈസ്.
അറിയാത്ത അതേ.
അപ്പൊ ഇവിടെ കത്തിരില്ലേ?
ആ ആ മെഴുകു ഉരുകി അതില് വീണു. പെട്ടെന്ന് തീർക്ക്. ഇത് പൊട്ടിക്കാരല്ലോ.
ഇവിടെ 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 ഇവിടെ
സ്ക്രിപ്റ്റ് അറിയില്ല കേട്ടോ. എന്റെ എന്ത് റിവ്യൂ അളിയ നാച്ചുറൽ ആക്ടിങ് അല്ലേ? നല്ല വെള്ളമാണ്, സെറ്റാണ്.
എന്താ കുട്ടിച്ച അങ്ങനെയൊക്കെ പറയാൻ പറ്റൂ? സുൽത്താന പറഞ്ഞു കൊടുക്കി, എങ്ങനെയുണ്ട് പറഞ്ഞു കൊടുക്കി.
ചിക്കൻ കഴിക്കാൻ പറ്റില്ല.
പിന്നെ ഒരു കാര്യത്തിലൊരു ഒരു പ്രാവശ്യം കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റും, രണ്ട് കാര്യങ്ങൾ.
വീഡിയോ കണ്ടോണ്ട് കുറച്ച് സ്റ്റാൻഡേർഡായി കേൾക്കുന്നു ഗൈസ്. മേമേ റിവ്യൂ ബിരിയാണി എങ്ങനെയുണ്ട്?
റിവ്യൂ റിവ്യൂ
മുഖത്ത് നോക്കി പറ, ക്യാമറ നോക്കൂ. പറയ് പറയ്. എങ്ങനെയുണ്ടായിരുന്നു പരിപാടി?
പരിപാടി അടിപൊളി, സർപ്രൈസ് ആയി. കുത്തു കുടിച്ച സത്യം പറഞ്ഞ ഷോക്കായി പോയി.
സെറ്റായി.
ഈ ബില്ലിക്ക് ഇറങ്ങാൻ നിൽക്കണം.
അതെ, എന്താ അതിന്റെ ഫീൽ? ഫീൽ പറ, what feel?
വന്നല്ലോ ഫീലിങ്സ്, വന്നല്ലോ ഫീലിങ്സ്, വന്നല്ലോ ഫീലിംഗ് ഫീലിംഗ് ഫീലിംഗ്. നടക്കൂല എന്താ?
birthday സെലിബ്രേഷൻ എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പറായില്ലേ?
മാമ സർപ്രൈസ് ആയോ?
പറ, സർപ്രൈസ് ആയില്ലേ?
അത് നൂറ് വട്ടം, നൂറ് നൂറ്റൊന്ന് വട്ടം. ഫോട്ടോ പോയി കഴിഞ്ഞിട്ടില്ല. എവിടെയാ? ആ ആ.
അപ്പൊ നമ്മുടെ ദിവസം ഇന്നത്തെ ദിവസം അവസാനിച്ചിരിക്കുകയാണ്. എങ്ങനെയുണ്ടായിരുന്നു? എല്ലാവരോടും ചോദിക്കാം. സൂപ്പർ.
ഇത് മച്ചക്ക് വിളിച്ചാ?
ആ.
ഒന്നുമില്ലേ?
പറ മുത്തേ.
ഓളെ ഓളെ
സീന നല്ല ബലൂണ കിട്ടി.
അക്കരെ, നമുക്ക് ലീവുള്ള ലീവുള്ള അന്ന് ഞാൻ വിളിക്കട്ടോ.
സൂപ്പറായിരുന്നു.
ഇനി ഇവിടെ വേണോ?
നേരെ രാജപേരക്ക് പോകാം. ഞാൻ പറഞ്ഞ മാതിരി ചെയ്യ്.
Bye bye.
മുടി വരും, മുടി വരും.
കണ്ണം ബായ്.